പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നാച്ചിയാർ മോട്ടയിൽ നിന്ന് ഫയൽ റൈം വർക്കിന് വന്നതാണ്. അപ്പം കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, നമ്മൾ ഇന്നലെ നാങ്കാറിലാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. അപ്പം നാങ്കാറിൽ നിന്ന് രാവിലെ ഞങ്ങൾ വന്നതാണ്. രാവിലെ വന്നിട്ട് ഞങ്ങളെ വർക്കെന്ന് പറയുന്നത് ഈ കണ്ട, അതായത് ഇപ്പം ഞാൻ നിൽക്കുന്നത് വഴിയാണ്. ഇവിടെ നിന്ന് അവിടെ വരെയും ഇവിടെ നിന്ന് തൊട്ട് താഴെ വരെയും ഏകദേശം ഒരു 4 കിലോമീറ്റർ കാട് വെട്ടണം. അതായത് അഗസ്ത്യാർകൂടം സീസണൊക്കെ വരുന്നത് കൊണ്ട് തന്നെ ലോഡിങ്ങിന് ഇതുവഴിയാണ് ആൾക്കാർ പോകാറ്. അപ്പം മൃഗങ്ങളും അതൊക്കെ നിൽക്കുന്നത് ദൂരെ നിന്ന് ഇങ്ങനെ നമുക്ക് മൃഗങ്ങളുടെയൊക്കെ സാന്നിധ്യം നേരത്തെ അറിയാൻ വേണ്ടിയിട്ടും, അതുപോലെ ഈ ഒരു സീസൺ ആകുമ്പോഴേ എല്ലാ തടങ്ങളുടെയും ഇതുപോലുള്ള സൈഡുകൾ വനം വകുപ്പ് വെട്ടിയിടും. അപ്പോൾ അതിന് നമുക്ക് പൈസ കിട്ടാറുണ്ട്. അപ്പോൾ അതിൻ്റെ പണിക്ക് വന്നതാണ്. അപ്പോൾ നാച്ചിയാർ മോട്ട എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിൻറ്റിനെ കുറിച്ച് നമ്മൾ ഒരുപാട് എപ്പിസോഡുകളിൽ പറയുന്നുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് നല്ലൊരു വീഡിയോസ് ഇതുവരേക്കും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം ഞാനിപ്പോൾ നാച്ചിയാർ മോട്ടയുടെ തുടക്കത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നാച്ചിയാർ മോട്ടയിലൂടെയുള്ള എൻ്റെ യാത്രയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രാവിലെ നമ്മൾ നാച്ചിയാർ മോട്ടയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തിരുവനന്തപുരത്ത് സിറ്റിയിലെ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ നമുക്ക് ഈ ക്യാമറ കൂടെ കാണാൻ പറ്റത്തില്ല. നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റിയിലെ ഫ്ലാറ്റുകളും കെട്ടിടങ്ങളും ഒക്കെ കാണാൻ പറ്റും. ഏകദേശം 40 ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു പുൽമേടാണ് കേട്ടോ ഈ ഒരു നാച്ചിയാർ മോട്ട എന്ന് പറയുന്നത്. അപ്പോൾ നാച്ചിയാർ മോട്ടയുടെ തുടക്കത്തിലേക്ക് മാത്രമാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ദാ നാച്ചിയാർ മോട്ടയുടെ താഴെ പോലും എത്തിയിട്ടില്ല. കുറേ താഴെ എന്ന് പറയാം, ഏകദേശം 1 കിലോമീറ്ററിലധികം താഴെയാണ്. അപ്പോൾ ദാ ഇവിടുത്തെ കാഴ്ചകളുണ്ട്, ഓരോ മലനിരകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ കാണുന്ന പാറയ്ക്ക് പിറകിലൊക്കെ തമിഴ്നാടാണ് കേട്ടോ. മഞ്ഞ് പോകുന്നുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഇതാ മഞ്ഞ് പോണുണ്ടോ, കണ്ടോ, എന്ത് രസമാണെന്നുണ്ടോ. കയറി വരുന്ന വഴി അത്യാവശ്യം കയറ്റമാണ്. അപ്പോൾ ലോഡൊക്കെ കൊണ്ടുവരാൻ അത്യാവശ്യം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു വഴിയിലൂടെ കൊണ്ടുവരാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് പുൽമേട്ടിലൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്നത് അതിമനോഹരമായിട്ടുള്ള കുറച്ച് നിത്യഹരിത വനമാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് പുൽമേട്ടിലേക്ക് തന്നെ എത്താനായിട്ട് പറ്റും. ഈ ഒരു വഴിയെ തേരിയും കല്ലുകൂട്ടവും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ AC പാറയ്ക്ക് കുറച്ച് താഴെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കൂട്ടത്ത് ഫയൽ വെട്ടാൻ വന്നവർ അവരങ്ങ് മുമ്പേ പോയി കേട്ടാ. കല്ലിടണ്ട, കല്ലിനിടയിലൂടെയാണ് ഇവിടെ കൂടെ പോകേണ്ടത്. അപ്പം ചില സാധനങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ ഇവിടെ നിന്ന് കയറി പോകാനായിട്ട് മുകളിലോട്ട്. രാവിലെ ഞങ്ങൾ ഏകദേശം 1 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് വെട്ടി വന്നതാണ്. അതായത് ഈ സൈഡ് എല്ലാം ഭയങ്കര ഇതുപോലെ പുല്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി മാറ്റി ഇവിടെയെല്ലാം നല്ലപോലെ ആക്കി. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നാച്ചിയാർ മോട്ടയിലെ കാഴ്ചകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. എൻ്റെ കൂട്ടത്തിൽ വന്നവരൊക്കെ പോയി. നമ്മൾ ഏകദേശം കുറച്ച് താഴെ, ഏകദേശം ഒരു 3 കിലോമീറ്ററോളം താഴെയാണ് നാങ്കാറുള്ളത്, അവിടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഒരു ഭാഗത്തെ കാഴ്ചകൾ കണ്ടോ. അതാണ് നാച്ചിയാർ മോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ഏതൊരു ഭാഗത്തേക്ക് നാച്ചിയാർ മോട്ടയിലൂടെ നടന്നു കഴിഞ്ഞാലും ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതെന്ന് പറയുന്നത് നമ്മുടെ വെള്ളറട ആ ഭാഗമാണ് കേട്ടോ. കുരിശുമല ആ ഒരു ഭാഗമാണ് അത് ആ കാണുന്നത്. തമിഴ്നാടാണ് കേട്ടോ അതിന് പുറകിൽ. ഇത് നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നത് നമ്മുടെ കാരിക്കെട്ട് വ്യൂ പോയിന്റില്ലേ ഞാൻ പോയത്, അതാണ്. അണകാലൂര് അവിടെയായിട്ട് വരും. നമ്മുടെ പൊത്തോടൂര് ഈ ഭാഗത്തായിട്ട് വരും എൻ്റെ വീടൊക്കെ. അപ്പം ഞാനങ്ങനെ നാച്ചിയാർ മോട്ടയിലൂടെ ഇങ്ങനെ യാത്ര തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് പുല്ലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ വൈകുന്നേരം 4 മണി കഴിഞ്ഞ് കേട്ടോ. 4 മണി കഴിഞ്ഞപ്പോഴും നമ്മൾ പണി നിർത്തി. രാവിലെ 8 മണിക്ക് കയറിയതാണ്, വൈകുന്നേരം 4 മണിയായപ്പോൾ പണിയൊക്കെ നിർത്തി. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ മനോഹരമായിട്ട് നമ്മുടെ സുഹൃത്തുക്കൾക്കൊന്ന് കാണിച്ചു തരണമെന്ന്. ഇതാ ടോപ്പിൽ കണ്ടോ, ഇവിടെ ഒരു നമ്മുടെ വയർലെസ് സ്റ്റേഷൻ പോലെ അവിടെ മറ്റേ ഈ ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അതിക്രമിച്ച് വനത്തിനുള്ളിലൊക്കെ ഇങ്ങനെ കയറുവാണെങ്കിൽ അവരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെയാണ് ആ ടവർ നിൽക്കുന്നത്. അപ്പം ഞങ്ങളാണ് കേട്ടോ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. ഇതുപോലെ തന്നെ നമ്മൾ വർക്ക് വരുമ്പോൾ അതിൻ്റെ കോൺക്രീറ്റിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നാച്ചിയാർ മോട്ടയുടെ ഒരു ഏറ്റവും ടോപ്പ് ഭാഗം എന്ന് പറയുന്നത്. അതിന് മുകളിലാണ് ആ ഒരു ക്യാമറ ഇരിക്കുന്നത്. അതിന് താഴെയായിട്ട് ഇതാ ഈ ഒരു പാറ കണ്ടോ, ഈ ഒരു പാറേനെ ഉപ്പാങ്കുറ്റി എന്നാണ് പറയുന്നത്. ഇതാ ഇവിടെ നിന്ന് അങ്ങ് താഴേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങ് താഴെ എവിടെയെങ്കിലും പോയി കിടക്കും. അത്രയ്ക്കും വലിയൊരു കൊക്കയാണ് അവിടെ ഉള്ളത്. അപ്പോൾ കണ്ടോ എന്ത് രസമാണെന്ന് കണ്ടോ ആ ഒരു സ്ഥലം, ഉപ്പാങ്കുറ്റി മല. അപ്പോൾ ഉപ്പാങ്കുറ്റി മലയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെ മുമ്പിലോട്ട് നടക്കുകയാണ്. മുമ്പിലോട്ട് നടക്കുമ്പോൾ നമ്മൾ കുറച്ച് മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ കണ്ട ഈ ഒരു സ്ഥലം പിന്നെ നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല. നമ്മൾ ഈ ഒരു കുന്ന് മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പോൾ വന്ന ഈ ഒരു സ്ഥലമൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ കറക്കി കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂ. അടിപൊളിയല്ലേ സുഹൃത്തുക്കളെ? നമ്മുടെ നാച്ചിയാർ മോട്ട എന്ന് പറയുന്ന ഈ മനോഹരമായിട്ടുള്ള സ്ഥലം എങ്ങനെയുണ്ടെന്ന് നമ്മുടെ സുഹൃത്തുക്കൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അവിടെ നിന്ന് കാടിനുള്ളിലൂടെ ഫയർ ലൈൻ ഉണ്ടായിരുന്നു. അപ്പം അത് വേനലാകുമ്പോൾ കാട്ടുതീയൊക്കെ ഇങ്ങനെ വേവുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് അതിലെ അങ്ങ് വീട്ടിൽ പോണത്. എൻ്റെ വീട്ടിൽ ഇതിലെ ഞാൻ ഒറ്റയ്ക്ക് നടന്നു പോകും. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ആരുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ സുഹൃത്തുക്കളെ, നമ്മൾ ഒറ്റയ്ക്കാണ്, കൂടുതൽ യാത്രകളും ഒറ്റയ്ക്കാണ്. അപ്പം കൂട്ടത്തുള്ളവർ വിളിച്ച് നിനക്ക് പേടിയില്ലേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോസ് എടുക്കണം, ഞാൻ പതിയെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ പഴയ ബാഗാണ് കേട്ടോ. പണിക്ക് വന്നതുകൊണ്ട് തന്നെ പഴയ ബാഗാണ് എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ ബാഗ് കുറുക്കിൽ കയറ്റി. അത്യാവശ്യം വെയിലുണ്ട് കേട്ടോ. നോക്കട്ടെ എന്തെങ്കിലും സാധനങ്ങൾ കിടക്കുന്നതാണ്.
ഇല്ല, എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ബാഗും കുറുക്കിൽ കയറ്റി ഇനി പതിയെ നമുക്ക് അടിപൊളി സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇപ്പോൾ നാച്ചിയാർമോട്ടയുടെ തുടക്കമാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് ഡാമിൻ്റെ റിസർവോയറുകളും ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കാണിച്ചു തരാനുണ്ട്. അഗസ്ത്യാർകൂടം വരുന്നത് ആ ഒരു ഭാഗത്താണ് കേട്ടോ. അപ്പം അവിടെ മഞ്ഞായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്താണ് ഞട്ടുകാരിമല. ആ ഒരു ഭാഗം കണ്ടോ, ദാ ഈ കാണുന്ന പാറ കണ്ടോ, അതിൻ്റെ പേര് മരുതിപ്പറക്കെട്ടെന്നാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ ഈ ഒരു പാറേനെ പറയുന്നത്. അങ്ങനെ ഇവിടെ നിന്ന് ഇനി ഇറങ്ങാൻ പോവുകയാണ്. തൊട്ട് താഴേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ മിക്ക ഊരുകളും നമുക്ക് ഈ ഒരു നാച്ചിയാർമോട്ട എന്ന് പറയുന്ന ഈ ഒരു ഹിൽ ടോപ്പിൽ നിന്നിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, ഒരുപാട് ഇങ്ങനെ ഏക്കറോളം വ്യാപിച്ച് കിടക്കണം. ഏകദേശം ഒരു 40-50 ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന ഒരു പുൽമേടാണ് ഈ നാച്ചിയാർമോട്ട എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ട്രക്കിംഗ് ഒന്നും അലൗഡല്ല. എനിക്ക് തോന്നുന്നു ട്രക്കിംഗ് അലൗഡ് ആക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന്. കാരണം ട്രക്കിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാസ്റ്റിക്കുകളും കുപ്പികളും പിന്നെ മദ്യക്കുപ്പികളും പിന്നെ പല സാധനങ്ങളും കൊണ്ടൊക്കെ ഇതുപോലുള്ള നല്ല നല്ല സ്ഥലങ്ങളിൽ കൊണ്ടിടും. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങളെന്നും ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. അപ്പം അഗസ്ത്യാർകൂടത്തേക്ക് ലോഡിങ് കൊണ്ടുപോകുന്ന വഴിയാണ്, അതായത് അഗസ്ത്യാർകൂടം സീസണൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇതിലേ കൂടെയാണ് ആഹാര സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പം ഈ ഒരു വഴിയുടെ ചുറ്റും ഇങ്ങനെ വെട്ടിയിടാൻ പറഞ്ഞു. അപ്പോൾ അതിനാണ് ഞങ്ങൾ വന്നത്. ഫ്രണ്ടിൽ കാണുന്നത് പേപ്പാറ ഡാമിൻ്റെ റിസർവോയറാണ് കണ്ടോ ആ കാണുന്നത്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാലേ തിരുവനന്തപുരം സിറ്റി ഒരുപാട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീൽസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് നമ്മുടെ വിഴിഞ്ഞത്ത് ഇൻ്റർനാഷണൽ സീ പോർട്ടും നമ്മുടെ ടെക്നോ പാർക്കും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അത്രയ്ക്കും ഉയരത്തിലാണ് ഈ ഒരു ഹിൽ ടോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇവിടെ വന്ന സ്ഥിതിക്ക് നമുക്ക് എന്തായാലും ആ ഒരു പാറയുടെ അങ്ങോട്ട് പോകാം. അതെന്തോ കോവിലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വനത്തിലെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലം എന്നൊക്കെയാണ് ഞാൻ മുമ്പ് ഇതിലെ ഇവിടെ കൂടെയൊക്കെ വരുമ്പോഴേ അറിയാമെന്നുള്ളവർ പറയുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ അതിൻ്റെ അടുത്തോട്ടൊന്നും പോകുന്നില്ല. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾക്ക് എന്തായാലും ഒന്ന് കാണിച്ചു തരണമല്ലോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ അത് രണ്ട് പാറകൾ കണ്ടോ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതെന്തോ വനപൂജയൊക്കെ നടത്തുന്ന സ്ഥലമാണ്, തിരിയൊക്കെ കത്തിക്കുന്നത് ഈ ഒരു സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്മച്ചി കൊക്ക കൊക്ക മുതുക്ക് കൊക്ക കേട്ടാ എന്താ പുൽമേടുകൾ കണ്ട്, എന്ത് രസമായിട്ടുള്ള പുൽമേടുകളാണ് അല്ലേ സുഹൃത്തുക്കളെ. ഇതുപോലുള്ള സ്ഥലങ്ങൾ ശരിക്കും ഞാൻ വീഡിയോസിലൊക്കെ കാണുന്നത് കൂടുതലും ചില ട്രക്കിംഗ് സ്പോട്ടുകളാണ്. ന്യൂസിലൻഡും അങ്ങനത്തെ രാജ്യങ്ങളിലൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലും നമ്മുടെ കേരളത്തിലും എല്ലാ കാലാവസ്ഥയും എല്ലാ തരത്തിലുള്ള കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലും ഉണ്ട്. പക്ഷേ നമ്മൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ നാട് മോശമാണ്, പുറത്തോട്ടാണ് നല്ല നല്ല കാഴ്ചകളുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എല്ലാം ഉണ്ട് സുഹൃത്തുക്കളെ. സമയം 4:30 ആയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലാണ്. അപ്പം മരങ്ങളും ഒന്നുമില്ല. അതായത് മോട്ട, ഞങ്ങളുടെ നാട്ടിൽ ഈ മോട്ട എന്ന് പറയുന്നത് ഈ മരങ്ങളൊന്നും ഇല്ലാത്ത പ്രദേശം, മൊട്ടക്കുന്നുകളെന്നാണ് നാട്ടിൻ പ്രദേശത്തൊക്കെ പറയാറ്. പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത് മോട്ടകൾ. അതായത് മരങ്ങളൊന്നും അധികം കാണത്തില്ല, കുഞ്ഞു കുഞ്ഞു പുൽമേടുകളും അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണത്തുള്ളൂ. അപ്പം അങ്ങനത്തെ മോട്ടകളിൽ വന്ന് നിന്നാൽ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ഏരിയകൾ കാണാൻ പറ്റും. അതാണ് നാച്ചിയാർ മോട്ട. രാവിലെ ഞങ്ങളൊരു 7 മണിക്ക് പ്ലാവിളയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ 11:30 കഴിയും കേട്ടോ നമ്മൾ അതിരുമല ബേസ് ക്യാമ്പിൽ ലോഡും കണ്ടെത്തുമ്പോൾ. അപ്പോൾ അത്രയ്ക്കും ബുദ്ധിമുട്ടാണ് ഈ ഒരു സ്ഥലമല്ല. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പം തന്നെ 10 മണിയൊക്കെ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിൽ ഭയങ്കരമായിട്ട് അടിക്കും. ഇപ്പം തന്നെ കണ്ടോ. അപ്പം ഞങ്ങൾ ലോഡും കൊണ്ട് വരുമ്പോഴേ പെട്ടെന്ന് തളർന്നു പോകും. ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ തമിഴ്നാടാണ്. അപ്പോൾ ഈ സൂര്യൻ അടിക്കുന്ന ഈ ഒരു ഭാഗത്താണ് തിരുവനന്തപുരം സിറ്റി. നമ്മൾ രാവിലെ മോർണിംഗ്, അതായത് ഒരു 6:30 7 മണി 8 മണിക്ക് അകത്ത് വരുവാണെങ്കിൽ നമുക്കിവിടുത്തെ കാഴ്ചകൾ സൂപ്പറായി കാണാൻ പറ്റും. സിറ്റിയിലെ ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അഗസ്ത്യകൂടത്തിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്നാണല്ലോ സൂര്യൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുന്നിൻ്റെ മറുത്തൽ കാരണം അങ്ങോട്ട് അധികം വെയിൽ പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സിറ്റിയൊക്കെ നല്ലപോലെ കാണാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഒരു നീല പൂവാണ്. ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള പൂവാണ്. ഇത് കുച്ചിരി പൂ എന്നാണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള, ഞങ്ങളുടെ അവിടെയൊക്കെ നീലയല്ല വെള്ളയാണുള്ളത്, ഇവിടെ ഉള്ളത് നീലയാണ്. ഇത് കണ്ടോ, ഏതോ ഒരു സൈസ് പാമ്പ്, നല്ല കറുത്ത പാമ്പ് കേട്ടോ. ഇരുതലമൂരിയാണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും തലയുള്ള പാമ്പാണ്, കുഞ്ഞു പാമ്പ്. ഞാൻ പതിയെ അവിടെ നിന്ന് സൈഡിൽ നിന്ന് വലിഞ്ഞ്. താഴെയൊക്കെ ഒരുപാട് കൊക്ക പോലത്തെ സ്ഥലമാണ്. അപ്പം ആയിരിക്കുന്ന കുന്നുണ്ട്, അതാണ് കണ്ണൻകുന്നെന്ന് പറയുന്നത്. അതും ഭയങ്കര കൊക്കയാണ് ആ ഒരു കുന്നും. അപ്പോൾ അതാ ഇവിടുത്തെ ഒരു വ്യൂ കണ്ടോ. കുറച്ചിങ്ങ് ഇറങ്ങി വന്ന കേട്ടോ നമ്മൾ ഏകദേശം ഒരു അര കിലോമീറ്ററോളം നമ്മൾ നടന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങോട്ട് കണ്ട, ഇതൊക്കെ കേരളം തന്നെയാണ്. ഈ ഒരു മലയ്ക്ക് പുറകിൽ തമിഴ്നാടാണ്. നേരത്തെ കണ്ട ആ ഒരു പാറ ഉണ്ടല്ലോ, നമ്മുടെ ഉപ്പാങ്കുറ്റി മലയാണ് അത് ആ കാണുന്നത്. അവിടെ നിന്ന് ഇത് കണ്ടോ, ഇത് ഭയങ്കര ഒരു വലിയൊരു പാറയാണ്. അതിൻ്റെ അവിടെ കണ്ട മൊത്തത്തിൽ കാനാൻ കവുങ്ങെന്ന് പറഞ്ഞൊരു കവുങ്ങ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കുഞ്ഞ് ക്യാമറയാണ്, ഗോപ്രോ ആണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വൈഡായിട്ട് എടുക്കാൻ പറ്റത്തേ ഉള്ളൂ, അധികം സൂമൊന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല, ചെറുതായിട്ട് സൂം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം സൂം ചെയ്താലും നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഭാവിയിൽ നമുക്കൊരു ക്യാമറ, നല്ലൊരു DSLRോ അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗിങ് ഗാഡ്ജറ്റ് നമ്മുടെ കയ്യിൽ എത്തുവാണെങ്കിൽ നമ്മളതെല്ലാം അടിപൊളിയായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും, അടിപൊളി കാഴ്ചകൾ. അങ്ങനെ അവിടെ നിന്നെല്ലാം കുറച്ച് താഴേക്ക് ഇറങ്ങിയപ്പം ദാ ഈ ഫ്രണ്ടിൽ കണ്ടോ, അതൊക്കെ മനോഹരമായിട്ടുള്ള പാറക്കെട്ടുകളാണ് കേട്ടോ. പക്ഷേ അതൊന്നും ഇപ്പം നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്കും മഞ്ഞ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം കോടയാണ്. അപ്പം വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാച്ചിയാർ മോട്ടയിലൊക്കെ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഈ ഒരു മഞ്ഞിങ്ങനെ കണ്ടോ, ഇങ്ങനെ കോരി വരമ്പ് കോരി വെച്ചിരിക്കുന്നതാണ് നമ്മളെ നാട്ടിലൊക്കെ പറയണത്. അങ്ങനെ ഇങ്ങനെ മഞ്ഞൊരു സെറ്റ് പോലെ, അതായത് നമ്മളൊരു മതിൽ കെട്ടി വെച്ച പോലെ ദാ ഈ ഭാഗത്തെല്ലാം മഞ്ഞിങ്ങനെ വന്നിരിക്കും. അങ്ങനെ ഈ ഒരു മഞ്ഞിങ്ങനെ ഇപ്പോഴും നോർമലാണ് കണ്ടോ. ഈ ഒരു പാറയ്ക്ക് മുകളിൽ ഏകദേശം ഇത്ര പൊക്കത്തോളം ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ലൈന് വരച്ചതുപോലെ മതിൽ കെട്ടി വെച്ചതുപോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ മഞ്ഞ് വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ഊരിലൊക്കെ ഒടുക്കത്തെ കാറ്റായിരിക്കും, നമ്മുടെ കൃഷി വിളകളൊക്കെ നശിച്ചു പോകുന്നുണ്ട്. ഇപ്പം തന്നെ കണ്ടോ കാറ്റടിക്കുന്നുണ്ടോ, ഞാൻ ഇങ്ങ് പോവുകയാണ് കാറ്റടിച്ച്. ഇതിപ്പോൾ ചെറിയ കാറ്റാണ്. അപ്പോൾ ആ ഒരു സീസൺ ആയി കഴിഞ്ഞാൽ നാച്ചിയാർ മോട്ടയുടെ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ കൂടെ നിന്ന് ലോഡൊന്നും കൊണ്ട് വരാനായിട്ട് പറ്റത്തില്ല. അപ്പം കാറ്റാണ്. ഈ ഒരു വഴി കൂടിയാണ് നടന്നത്. കുറച്ച് ഇങ്ങോട്ടൊക്കെ പോയി നോക്കാം ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന്.
ഞാനിപ്പോൾ ഒരു പുല്ല് കണ്ട, പുല്ല് കൂട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ എവിടെയൊന്നും ആരെങ്കിലും അഥവാ വരാൻ സാധിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടൊന്നും വരല്ലേ, ഇറങ്ങിപ്പോകരുത്. കൊക്കയാണ് ഈ സൈഡൊക്കെ. ദാ കണ്ടോ, അങ്ങ് താഴേക്കെല്ലാം കൊക്കയാണ്. ഞാൻ പറഞ്ഞ പാറ അവിടെ ഇരിക്കണുണ്ടേ. ദാ ഇതാണ്. ഇതിൽ മൊത്തം കാനാൻ കവുങ്ങെന്ന് പറഞ്ഞാൽ കാട്ടിലൊരു സൈസ് കവുങ്ങുണ്ട് കേട്ടോ. അത് മുറുക്കാനൊക്കെ ഉപയോഗിക്കും. അങ്ങനത്തെ ഒരു കവുങ്ങുണ്ട്. ആ കവുങ്ങാണ് കേട്ടോ. ഈ അലങ്കാര കവുങ്ങുണ്ടല്ലോ, അതിൻ്റെ വേറൊരു ഇനമാണ്. അപ്പോൾ ഇപ്പോഴധികം മഞ്ഞില്ല. നമ്മൾ നേരത്തെ മഴയൊക്കെ നനഞ്ഞാണ് നിന്നത്. എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു. ഇപ്പം ഞാൻ വേറെ പണി സൈറ്റിൽ നിന്നപ്പോൾ ആ ഡ്രസ്സിലല്ല, ഇപ്പം ഞാൻ വേറെ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ മലയിൽ മാത്രമേ മഞ്ഞുള്ളൂ. അപ്പോൾ നാച്ചിയാരിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കോട ഇറങ്ങും. അപ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ തന്നെ കാണാൻ പറ്റില്ല. അപ്പം അത്രയ്ക്ക് കോട ഇറങ്ങും. പിന്നെ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇപ്പം ചെറിയ കാറ്റേ ഉള്ളൂ. ഇതൊരു കാറ്റ് വരണം. നമ്മൾ ഇതാ ഈ കാണുന്ന സ്ഥലത്തുണ്ടല്ലോ, ഈ മലയ്ക്ക് അടിയിൽ കൂടെയൊക്കെയാണ് ലോഡും കൊണ്ട് പോകുന്നത്. അല്ലാതെ ഒരു നിവൃത്തിയില്ല, കാറ്റ് നമ്മളെ തള്ളിയിടും. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളുടെ ഒരു ബക്കറ്റ് ഒക്കെ പോയി, ആ ഒരു കൊക്കയിലോട്ട് പോയി. പിന്നെ അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല ഞങ്ങൾ പണിക്ക് വന്നപ്പോഴേ, ആ ടവറിൻ്റെ പണിക്ക് വന്നപ്പോഴേ. അപ്പോൾ ഒറ്റയ്ക്കുള്ളൊരു യാത്രയാണ്. അപ്പോൾ ആരുമില്ല കൂട്ടത്ത്. കൂട്ടത്തുള്ളവരിൽ രണ്ടുപേര് പോകുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു അപ്പൂപ്പനുണ്ട് കേട്ടോ കൂട്ടത്ത്, പുള്ളി കാണുമെന്ന് പറഞ്ഞു. അപ്പം അറിയത്തില്ല, ചിലപ്പം പുള്ളിയും പോവുമെങ്കിൽ എനിക്കും എന്തായാലും വീട്ടിൽ പോകണം. കാട്ടിൽ ഒറ്റയ്ക്ക് കിടക്കുന്നത് സേഫ് അല്ല. പിന്നെ കിടക്കണമെന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കിടക്കും. പക്ഷേ ഇന്നലെ നമ്മളൊരു ടെൻറ്റ് കൊണ്ടുവന്നല്ലോ. ഇന്നലെ ടെൻറ്റിൻ്റെ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടു കാണും ടെൻറ്റ്. അപ്പം ടെൻറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഞാൻ ടെൻറ്റൊക്കെ അടിച്ച് കിടക്കുകയായിരുന്നു. ടെൻറ്റ് മൊത്തത്തിൽ കംപ്ലൈൻ്റ് ആയി. ടെൻറ്റ് ഒന്നിനും പറ്റാതെ ടെൻറ്റിനകത്തൂടെയൊക്കെ വെള്ളം ഇറങ്ങി, അകത്തും പുറത്തും എല്ലാം വെള്ളം ഇറങ്ങി. ഞാൻ അവരുടെ മുമ്പിൽ വലിയ ഷോയൊക്കെ കാണിച്ച് ഞാൻ ടെൻറ്റ് ഒഴിച്ച് പുറത്ത് കിടക്കുകയായിരുന്നു രാത്രി കേട്ടോ. പക്ഷേ സംഭവം പണി പാളി. രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോഴേ, 12 മണി 1 മണിയൊക്കെ ആയിരുന്നു, 1 മണിയല്ല 3 മണി, കൃത്യം 3 മണി ആയപ്പോഴേ വലിയ മഴ പെയ്തു. അപ്പം ടെൻറ്റിനകത്ത് വെള്ളം കയറി, മറ്റേ ടെൻറ്റിനകത്ത് സ്വിമ്മിംഗ് പൂൾ പോലെ. പിന്നെ ഞാൻ ടെൻറ്റിനകത്ത് നിന്ന് ഇറങ്ങി, ടെൻറ്റ് എവിടെയൊക്കെ കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പം ഒരു കുറഞ്ഞ ക്വാളിറ്റി ടെൻറ്റായിരുന്നു. അപ്പം നമ്മുടെ കയ്യിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ടെൻറ്റ് എടുത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും അത് തന്നെ ഇനി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം, അതേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്ത് രസമാണെന്നറിയാമോ സുഹൃത്തുക്കളെ, ഇവിടെയൊക്കെ വന്ന് ഒറ്റയ്ക്ക് നമ്മൾ പോവുകയും വീഡിയോസ് എടുക്കുകയും യാത്രകൾ ചെയ്യുമ്പോഴും ഒറ്റയ്ക്ക് പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ മനതൃപ്തി, നമുക്കിഷ്ടമുള്ളപ്പം നമുക്ക് എണീറ്റ് പോവാം. കൂട്ടത്തിൽ ആരെങ്കിലും കൊണ്ടുവരുവാണെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മളെടുത്ത് പറയും. പിന്നെ നമ്മുടെ ആ ഒരു വൈബ് അവർക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പം എനിക്ക് അങ്ങനെ 2-3 പറ്റലൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം ആയി വരുംതോറും ദാണ്ട് അഗസ്ത്യർകൂടത്ത് കണ്ടാ, അവിടെയാണ് അഗസ്ത്യർകൂടം ഉള്ളത്. മഞ്ഞിറങ്ങും തോറും കുഞ്ഞ് മഴത്തൂറ്റലുണ്ടാവും. മഴത്തൂറ്റലുണ്ടാകും വഴി, മഴത്തൂറ്റലെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴച്ചാറൽ, വേറെ ഒന്നും വിചാരിക്കില്ലേ, മഴത്തൂറ്റലെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴച്ചാറലുണ്ടാകും. അങ്ങനെ മഴച്ചാറലുണ്ടാകുമ്പോൾ കാറ്റിൻ്റെ ശക്തിയും കൂടും. അങ്ങനെ വരുമ്പോഴേ നമ്മുടെ ഊരിലേക്ക് നമ്മൾ ഒരുപാട് വർഷം കൊണ്ട് കഷ്ടപ്പെട്ട പല മുതലുകളും ഇല്ലാതാവും. കൃഷി വിളകളായ പറങ്കിമാവ്, കശുവണ്ടി, റബ്ബർ, പിന്നെ എല്ലാം ഒരു കാറ്റടിച്ചൊടിക്കും. പിന്നെ നമ്മുടെ കവുങ്ങൊക്കെ കാറ്റടിച്ചൊടിക്കും. പിന്നെ ഇപ്പോഴത്തെ ഒരു സീസണിൽ കുരുമുളകുണ്ടല്ലോ, കുരുമുളകാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ താര് ആ ഒരു സംഭവം ഉണ്ടല്ലോ അതിങ്ങനെ പിടിച്ചിരിക്കുന്നത്. അതോടുകൂടി തന്നെ സംഭവം എല്ലാം ഇളകി വീഴും. ഈ ഒരു കാറ്റ് നേരെ നമ്മുടെ ഊരിലേക്കാണ് എത്തുന്നത്. കാരണം ഈ ഒരു മലയിൽ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റായിട്ട് നേരെ മരങ്ങളുള്ള സ്ഥലത്തേക്ക് കാറ്റ് ചെന്ന് പിടിക്കും. സൂര്യൻ ഇങ്ങനെ അണയാൻ വേണ്ടിയിട്ട് പോവയല്ലേ. ഇപ്പം കണ്ടോ ആ ഒരു നീലയല്ല, ആ ഒരു മഞ്ഞ സെറ്റപ്പ് കണ്ടോ. അതാ അവിടെ എവിടെയായിട്ട് വരും നമ്മുടെ വിഴിഞ്ഞം. ഓ അതാ ഈ ഭാഗത്ത് നിഴല് പോലെ കാണാൻ കണ്ടോ വിഴിഞ്ഞം. നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല സുഹൃത്തുക്കളെ, എനിക്ക് കാണുന്നുണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ടിലെ ആ ഒരു ക്രെയിൻ ഉണ്ടല്ലോ, ആ ഒരു ക്രെയിൻ ഇതാ പൊങ്ങി നിൽക്കുന്നത് ഇവിടെ നിന്നാൽ സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ഭാഗത്താണ് വിഴിഞ്ഞം. അതാ ഇങ്ങ് ടെക്നോ പാർക്കൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് കാണാം ഫ്ലാറ്റുകളും ബിൽഡിങ്ങുകളൊക്കെ. ഞാൻ ഏതെങ്കിലും ഫോട്ടോ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുക്കാം സുഹൃത്തുക്കളെ. ഇവിടെയൊക്കെ കണ്ടോ കുറച്ച് പാറകളുണ്ടേ. അപ്പോൾ ഇതിലൊക്കെ വന്നാലും നമുക്ക് അതിന് മുകളിലൊക്കെ കയറി ഇരുന്നാലേ അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ സൂപ്പറായിട്ട് കാണാം. യഥാർത്ഥത്തിൽ ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഇതാ കാണുന്ന പേപ്പർ ഡാമിൻ്റെ റിസർവോയർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാണ്. ഇന്ത്യയുടെ ഭൂപടം കിടക്കും പോലെ ഒരു ലുക്കുണ്ട് അതിൻ്റെ ഒരു റിസർവോയറിൻ്റെ ആ ഒരു കോണിന്. എന്ത് രസമാണല്ലേ സുഹൃത്തുക്കളെ. മഞ്ഞിറങ്ങി വരുന്നുണ്ട്, അതുപോലെ അത്യാവശ്യം കാറ്റുമുണ്ട്. നമ്മൾ ഇനിയിപ്പം കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 5 മീറ്റർ മുന്നിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ആനപ്പടിയും കുതിരപ്പടിയും എന്ന് പറയുന്ന രണ്ട് പാറകളാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ ആ പാറ. കണ്ട ഈ കാണുന്നതാണ് ആനപ്പടിയും കുതിരപ്പടിയും. അതായത് ഇതിൽ ഒരു പാറയിൽ ആനയെയും ഒരെണ്ണത്തിൽ കുതിരേനെയും കെട്ടിയിട്ടു എന്നാണ് ഇവിടുത്തെ നമ്മുടെ പൂർവികരൊക്കെ പറയുന്നത്. അത് പണ്ടേതോ കാലത്ത് നടന്നതായിരിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പാറകളെ ആനപ്പടിയും കുതിരപ്പടിയും എന്ന് പറയുന്നത്. കണ്ടോ എന്ത് രസമാണ് ആ രണ്ട് പാറകൾ. ആനപ്പടിയും കുതിരപ്പടിയൊക്കെ കണ്ടതിന് തൊട്ടു താഴെയാണ് പ്ലാവള ഊര്. ഞങ്ങളുടെ ഊരിൽ നിന്നാലും ഈ ആനപ്പടിയും കുതിരപ്പടിയൊക്കെ കാണാൻ പറ്റും കേട്ടോ. നല്ല കാറ്റടിക്കണുണ്ടേ. കാറ്റടിക്കുമ്പോൾ കണ്ടോ ഇവിടുത്തെ പുല്ലുകളൊക്കെ ഇങ്ങനെ ഇവിടെ നാടുന്നുണ്ടോ. അപ്പം ഞാൻ ഈ ഒരു എപ്പിസോഡ് എടുക്കാനേ ഞാൻ കുറച്ചും കൂടെ മുന്നേ വരണമായിരുന്നു. പക്ഷെ ഞാൻ വന്നപ്പോൾ താമസിച്ചു. എന്നാലും നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? കുറച്ചും കൂടെ മുന്നിൽ നടന്നു കഴിഞ്ഞാൽ നാച്ചിയാർ മോട്ടയുടെ കാണാൻ ഭംഗിയുള്ള, മനോഹരമായിട്ട് കാണാൻ ഭംഗിയുള്ള ഭാഗമെല്ലാം തിരികെയാണ്. പിന്നെ അങ്ങോട്ട് കുറച്ച് ഇറക്കമാണ്. അങ്ങ് താഴേക്ക് ഇറങ്ങുന്നതോറും നമുക്ക് അധികം സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ഒരു 100 മീറ്റർ കുറച്ച് മുന്നിൽ നടന്നു കഴിഞ്ഞാൽ നമുക്കടുത്ത് കാണാൻ പറ്റുന്നത് ഏസിപ്പാറ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ളൊരു പാറയാണ് കേട്ടോ. ആ പാറയുടെ പേരും അതുപോലെ ഈ ഒരു പാറയുടെ വിശേഷങ്ങളൊക്കെ നമുക്കെന്തായാലും അവിടെ പോയിട്ട് സംസാരിക്കാം സുഹൃത്തുക്കളെ. ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ സ്വർഗം എന്ന് പറയുന്നത്. നമ്മൾ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്ത് നമ്മുടെ മനസ്സിൽ നമ്മൾ പതിച്ചെടുക്കുന്ന കുറച്ച് കാഴ്ചകളും നമ്മുടെ അനുഭവങ്ങളും ഉണ്ട്. നമ്മൾ വന്ന് നിൽക്കുമ്പോൾ കാറ്റടിക്കുന്നതും അതുപോലെ നമ്മളെ കണ്ണിന് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടെടുക്കുന്ന കുറച്ച് കാഴ്ചകളുണ്ട്. അത് ഒറ്റയ്ക്ക് വരുമ്പോൾ മാത്രമേ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. മാക്സിമം ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുക, അല്ലെങ്കിൽ അതുപോലെ വൈബ് ഉള്ളവരെ നമ്മൾ യാത്രകൾക്ക് കൊണ്ടുപോവുക. അപ്പം നമുക്ക് യാത്രകൾ കൂടുതലായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റും. ശരിക്കും ഞാൻ വേറെ ജില്ലകളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ എന്നാലും നമ്മൾ എവിടെയൊക്കെ യാത്ര ചെയ്താലും നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് സ്വതന്ത്രമായിട്ട് യാത്ര ചെയ്യാം. നമുക്ക് ആരും നമ്മളടുത്ത് ഒന്നും പറയത്തില്ല, നീ എന്തിനടാ ഇവിടെ വന്നത്, എന്തിനടാ ഇവിടെ കയറി വീഡിയോ എടുക്കുന്നത്, ആരും ഒന്നും പറയത്തില്ല. അപ്പം നമുക്ക് സ്വതന്ത്രമായിട്ട് ഓരോ സ്ഥലത്ത് പോയി ഇരിക്കാനും അതുപോലെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ഓരോ സ്ഥലത്ത് പോയി ഇരിക്കാനും നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മുടെ യാത്രകൾ കുറച്ചും കൂടെ മനോഹരമാകും എന്നാണ് ഞാൻ എൻ്റെ ജീവിതത്തിലെ പല കാര്യങ്ങളുകൊണ്ട് ഞാൻ പഠിച്ചത്. കാരണം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ നമ്മളിങ്ങനെ പൈസ അടച്ച് നമ്മൾ പോകുമ്പോൾ ആ ഒരു ടൈമുണ്ട്, അത് കഴിയുമ്പോൾ പോകാൻ പറയും, നമ്മൾ ഇറങ്ങി പൊക്കോണം, അത്രേ ഉള്ളൂ. തൊട്ട് താഴെയാണ് നമ്മുടെ AC പാറ എന്ന് പറയുന്നത് കേട്ടോ. രാവിലെ ഞങ്ങൾ വന്നപ്പോൾ ആ ഒരു ഭാഗത്ത് ഒരു കാട്ടുപോത്ത് നിൽക്കുന്നതായിട്ട് കണ്ടു. അപ്പം ഇവിടെ നിന്നാണ് ഈ ഒരു പാറയ്ക്ക് തൊട്ട് താഴെ കൂടെ ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൂടെയാണ് അഗസ്ത്യാർകൂടത്തേക്കുള്ള ട്രക്കിംഗ് വഴിയുള്ളത്. ഇത് നോക്കിയ സുഹൃത്തുക്കളെ, അത് കണ്ടോ, അത് നമ്മുടെ പേപ്പാറ ഡാമിൻ്റെ റിസർവോയറാണ് കേട്ടോ ആ കാണുന്നത്. കണ്ടോ എന്ത് രസമാണെന്നുണ്ടോ. ഞാൻ ഒന്നും കൂടെ അങ്ങ് മുന്നിലേക്ക് പോയിട്ട് കാണിച്ചു തരാവേ. നമ്മുടെ നാച്ചിയാർ മോട്ടയുടെ അങ്ങന്നാണ് കേട്ടോ വന്നത്. വന്നിട്ട് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് AC പാറയിലാണ്. AC പാറ നാടുകാണി പാറ എന്നൊക്കെയാണ് പറയുന്നത്. AC പാറയെന്ന് ഈ ഒരു പാറേനെ പറയാനായിട്ടുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ ഭയങ്കര കാറ്റാണ്. കണ്ടോ, എപ്പോഴും കാറ്റാണ് കേട്ടോ. അപ്പം കാറ്റുള്ളത് കൊണ്ട് തന്നെ AC-യുടെ തണുപ്പാണ് എപ്പോഴും. ഞങ്ങൾ ഊരിൽ നിന്ന് ലോഡൊക്കെ കൊണ്ട് വരുമ്പോഴും ഞങ്ങൾ ഈ ഒരു പാറയിലാണ് വന്നിരുന്ന് കാപ്പി കുടിക്കുന്നതും കാറ്റൊക്കെ കൊണ്ടിരിക്കുന്നത്. അപ്പം അത്രയ്ക്ക് മനോഹരമാണ് ഇവിടുത്തെ കാറ്റെന്ന് പറയുന്നത്. എപ്പോഴും കാറ്റുള്ള ഒരു സ്ഥലമാണ് AC പാറ. അതുപോലെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സിറ്റിയൊക്കെ ഒരുപാട് കാണാൻ പറ്റും, നമ്മുടെ ഡാമിൻ്റെ റിസർവോയറൊക്കെ കാണാൻ പറ്റും. അപ്പം നമുക്ക് എന്തായാലും AC പാറ നിന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ടാലോ സുഹൃത്തുക്കളെ. മഞ്ഞ് കണ്ടോ, ഒരു രക്ഷയില്ലല്ലേ. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നാച്ചിയാർ മോട്ടയിലെ മഞ്ഞ് കണ്ടോ, മഞ്ഞൊക്കെ ഇങ്ങ് താന്നിറങ്ങിയിട്ടുണ്ടേ. അപ്പം അവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞ് താഴേക്ക് കണ്ടോ, അവിടെ കണ്ടോ ഒരു പുൽമേട് കാണുന്നത്, തൊട്ട് അവിടെ കാണുന്നു. ഏകദേശം 1 കിലോമീറ്റർ താഴെയാണ് ആ ഒരു പുൽമേടുള്ളത്. അപ്പം അതുവഴിയാണ് അഗസ്ത്യാർകൂടത്തേക്കുള്ള ട്രക്കിങ്ങിൻ്റെ യാത്രക്കാർ പോകുന്ന വഴിയുള്ള ട്രക്ക് പാത്തുള്ളത് അതുവഴിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ ഇവിടുത്തെ വ്യൂ കാണാം സുഹൃത്തുക്കളെ. ഉണ്ടോ, എന്ത് രസമാണെന്നറിയാമോ. അപ്പോൾ അത് അങ്ങാണ് ബോണക്കാട്. ബോണക്കാടെന്ന് അഗസ്ത്യാർകൂടത്തിൻ്റെ ടോപ്പ് വരെ ഏകദേശം 24 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ 24 കിലോമീറ്റർ ഇതാ ഇങ്ങ് ടോപ്പ് അവിടെ നിന്ന് ഇതാ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ അങ്ങ് അതാ ഐസറിൻ്റെ അങ്ങ് ആ ഡാമിൻ്റെയൊക്കെ ഇങ്ങ് കോണിലുണ്ടല്ലോ, അതുവരെ വണ്ടി വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് അതുവരെ നമ്മൾ നടക്കണം. അപ്പം അത്രയ്ക്കും ദൂരമുണ്ട് അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൻ്റെ ട്രക്ക് പാത്ത് എന്ന് പറയുന്നത്. സമയം 5 മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഇറങ്ങണം. ആനയും അതൊക്കെ ഇങ്ങനെ പോകുന്ന റൂട്ടുകളാണ്. അപ്പം പതിയെ ഇതിലേ നമുക്ക് താഴേക്ക് ഇറങ്ങണം. എന്നിട്ട് നമുക്ക് സുരക്ഷിതമായിട്ട് അവിടെ പോയി കിടക്കണം. അപ്പോൾ അതാ നമുക്ക് ഇവിടുത്തെ വ്യൂ ഒന്നും കൂടെ കാണാം. ഇതാ ഇങ്ങനെ കറങ്ങി ഇങ്ങോട്ട് വരികയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നാച്ചിയാർ മോട്ട എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മളങ്ങനെ അവസാനിക്കുകയാണ്. നാച്ചിയാർ മോട്ട മുകളിലാണെങ്കിലും നമ്മൾ ഏസിപ്പാറയിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്, നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയൊരു സംഖ്യയിലേക്ക് തന്നെ ഞാൻ എന്റെ ചാനൽ എത്തിയത്. അപ്പം അതിന് എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയും കടപ്പാടും ഞാൻ അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇനിയും നിങ്ങൾ തന്നെ വളർത്തുക. നമ്മുടെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ വളരത്തുള്ളൂ. ഒരുപാട് സന്തോഷത്തോടുകൂടെ നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും നമുക്ക് എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും സുഖമല്ലേ നമ്മുടെ സുഹൃത്തുക്കളെ? അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ എന്തായാലും നല്ല നല്ല കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങൾക്ക് പോകാൻ പറ്റാത്തതും അതുപോലെ എനിക്ക് പോകാൻ പറ്റുന്നതുമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോയിട്ട് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളുടെ മുമ്പിലേക്ക് എത്തിക്കും. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു എപ്പിസോഡിൽ കാണാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബായ് സുഹൃത്തുക്കളെ.